മാഷേ നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
നമ്മളിപ്പോ സാഹിത്യ അക്കാദമിയിലായിരിക്കും. മാഷെ, ഞാൻ രണ്ടു ദിവസമായിട്ട് കാണുന്ന ഒരു വാർത്ത കണ്ടപ്പോ തൊട്ട് കാണണം എന്ന് വിചാരിച്ചിരിക്കുക. ശിവൻചേട്ടാ നമസ്കാരം. അതെങ്ങനെയാ വെച്ചാല് നമുക്കറിയാം ഒരു ആസൂത്രണം, കരുവന്നൂർ ബാങ്ക് നമുക്കറിയാം അവിടെ ഒരു ഫ്രോഡ് നടന്നിട്ടുണ്ട്. കേരള സർക്കാരിന്റെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തി, അതിൽ വിജിലൻസ് കേസ് എടുത്തു. അതിൽ അവിടെയുള്ള എന്താ പറയുക പിടിച്ചെടുക്കേണ്ടതിനെ കുറിച്ചുള്ള ഒരു ധാരണയുണ്ടാക്കി. അത് കോടതി നടപടിയുടെ ഭാഗമായിട്ട് ലേലം ചെയ്യാനുള്ള പ്രോസസ്സ് ആരംഭിക്കുന്ന ഘട്ടത്തിലാണ് ഇ ഡി വരുന്നത്. കൃത്യമായ ഒരു രാഷ്ട്രീയ ലക്ഷ്യം മുൻനിർത്തിയാണ് ഇ ഡിയുടെ വരവ്.
അതെ അതെ.
കാരണം ഇന്ത്യയിൽ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്കുകളടക്കം നാഷണലൈസ്ഡ് ബാങ്കുകൾ നമ്മുടെ മുമ്പിൽ പൊളിഞ്ഞ വിവരം നമുക്കറിയാം. ഇതിലൊന്നും വലിയ നിലയ്ക്കുള്ള ഇടപെടലുകളൊന്നും ചെയ്യാതെ പഞ്ചായത്തിൻ്റെ ഉള്ളിൽ വരുന്ന കരുവന്നൂർ ബാങ്കിൽ ഉണ്ടായിട്ടുള്ളത്. കരുവന്നൂർ ബാങ്കിൽ ഫ്രോഡ് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. അത് കരുവന്നൂർ ബാങ്കിലല്ല, ഇപ്പൊ തന്നെ പടിഞ്ഞാറക്കോട്ടയുടെ ഒരു മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്ക് കഴിഞ്ഞ ദിവസം വാർത്ത വന്നു, ഒരു സ്ഥലത്തും ഇടപെടലില്ല.
ഓ ഓ
പക്ഷേ ഇപ്പോ അവസാനമായിട്ട് പ്രധാനമന്ത്രി വന്ന് പ്രഖ്യാപിച്ചതാണ് എന്നുള്ള നിലയ്ക്ക് കെ രാധാകൃഷ്ണൻ നോട്ടീസ് കൊടുത്തിട്ടുണ്ട് ബഹുമാനപ്പെട്ട എം പിക്ക്. അതെന്തെങ്കിലും ആവട്ടെ, അതിപ്പോ ഇത്രയ്ക്കേ ഉള്ളൂ. തോമസ് ഐസക്കിന് നോട്ടീസ് കൊടുത്ത് നടന്ന കഥയൊക്കെ നമുക്കറിയാം. ഇപ്പൊ നടക്കുന്ന പരിപാടി നേരിട്ട് രാജു മാഷെ, ബാങ്ക് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള സത്യം, അത് നമ്മൾ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ പ്രവർത്തിക്കുന്ന ബാങ്കിൽ ഏതെങ്കിലും ഒരു ഫണ്ട് എടുത്തിട്ട് ഫണ്ട് എടുത്ത് കൊടുക്കാനായിട്ട് ഇ ഡിക്ക് സാധിക്കുമോ എന്നുള്ള ഒരു സാധാരണ കാര്യമുണ്ട്. സാധിക്കില്ല എന്നറിയുമ്പോഴും അത്തരം വാർത്തകൾ എങ്ങനെ വരുന്നു, അതിനെക്കുറിച്ചുള്ള ബേസിക് ആയിട്ടുള്ള സ്റ്റാറ്റിക് വിവരം രാജു മാഷ അടുത്ത് ചോദിക്കാൻ.
ഇതിൽ ഈ വാർത്ത മുഖ്യമായിട്ടും വന്നത് മാതൃഭൂമി ദിനപത്രത്തിലാണ്. പിന്നീട് പല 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 പത്രങ്ങളിലും വരിക ഉണ്ടായതെന്ന് തോന്നുന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ പാരമ്പര്യം അവകാശപ്പെടുന്ന മതനിരപേക്ഷ ജനാധിപത്യ മാധ്യമം എന്ന നിലയിൽ നിന്ന് ഇപ്പോൾ അത് സംഘപരിവാറിൻ്റെ അല്ലെങ്കിൽ ബി ജെ പിയുടെ മലയാളത്തിൽ ജിഹ്വയായിട്ട് മാതൃഭൂമി പത്രം മാറിയിട്ടുണ്ട്.
അത് കുറേ കാലമായി.
അത് കുറേ കാലമായി.
ഇന്നത്തെ പത്രത്തിൽ നോക്കിയാൽ
അതിലത്തെ ഒരു ലേഖകൻ, ഒരു ഒരു ബാബു എന്ന് പറയുന്ന റിപ്പോർട്ടർ, അദ്ദേഹം ഈ കരുവന്നൂര് വെച്ച് മാത്രം ഒരു മാധ്യമപ്രവർത്തനമാണ് തെളിയിക്കാൻ വേണ്ടി മനഃപൂർവ്വം നടത്തുന്ന ശ്രമമാണ്, ബോധപൂർവ്വം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇതിനിടയിലാണ് ഈ വാർത്ത വന്നത്. എന്തൊരു പ്രഹസനാണെന്നുള്ളതാണ് ഈ വാർത്ത ഉള്ളടക്കം വായിക്കുമ്പോൾ മനസ്സിലാകുന്നത്. കാരണം ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന്, ഞാൻ മുൻപ് പറഞ്ഞുള്ള പിന്നെ ആവർത്തിക്കുന്നില്ല, പലതും ആവർത്തിച്ചാണ്.
അതെ അതെ അതെ, അല്ല ഇല്ല, അത് പറഞ്ഞോളൂ, പറഞ്ഞു പോണം പറഞ്ഞു പോണം.
ഹൈക്കോടതി ഉത്തരവിനെ തുടർന്നാണ് ഇ ഡി അനധികൃതമായി പിടിച്ചു വെച്ച ആധാരങ്ങളും മറ്റു രേഖകളും ബാങ്കിന് തിരിച്ചു കൊടുക്കാൻ, അത് അതായത് ക്രൈംബ്രാഞ്ചിന്, ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അവർ ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ തിരിച്ചു കൊടുക്കാൻ ഉത്തരവിട്ടത്. ആ ഉത്തരവിട്ടതിന് ശേഷം ഒരുപാട് നിബന്ധനകളൊക്കെ വെച്ചിട്ടാണ് ഇ ഡി ഘട്ടം ഘട്ടമായിട്ടാണ് അതൊക്കെ കൊടുത്തത്.
കൊടുത്ത് ഫുള്ളായിട്ട് കൊടുത്ത് തീർന്നു അപ്പോഴും ഇല്ല, കൊടുത്തിട്ടില്ല എന്നാണ് എൻ്റെ അറിവ്.
പൂർണ്ണമായിട്ട് കൊടുത്തിട്ടില്ല എന്നെ അറിവ്. ഇല്ല ഇല്ല,
ഒരു ഒരു ബേസിക് ആയിട്ടൊരു കാര്യമുണ്ട്, രജിസ്റ്റർ ചെയ്ത് മേടിക്കുന്നത് ബാങ്കാണ്.
ആ
ബാങ്ക് എന്ന് പറയുന്നത് എന്ന് പറയുന്നത് സഹകരണ സംഘം ഗഗാൻ പ്രകാരമാണ് രജിസ്റ്റർ ചെയ്ത് മേടിക്കുന്നത്.
അതെ അതെ,
അത് ലേലം ചെയ്യാനായിട്ട് പറ്റിയ അവർക്ക് മാത്രമാണ്.
അത് ഫസ്റ്റ് കസ്റ്റോഡിയൻ അത് ബാങ്കാണ്.
യെസ്,
അപ്പോൾ ബാങ്കിന് ശേഷമേ മറ്റാർക്കും അത് കൈകാര്യം ചെയ്യാൻ കഴിയുള്ളൂ. ഇപ്പോൾ ഒരു പ്രോപ്പർട്ടി ഞാൻ ആദ്യം അറ്റാച്ച്മെൻറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്, പിന്നാലെ കുറേ പേര് അറ്റാച്ച്മെൻറ്റ് കൊണ്ടുവന്നാൽ ആദ്യത്തെ അറ്റാച്ച്മെൻറ്റ് നടത്തിയ എനിക്കാണ് എൻ്റെ അവകാശം. അതായത് ഇവിടെ ബാങ്ക് അത് ഗഹാൻ രജിസ്റ്റർ ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ആ ഗഹാൻ രജിസ്റ്റർ കൊടുത്തതിന് ശേഷം അതിൽ വീഴ്ച വരുത്തുന്ന പക്ഷം ആ പണം ഈടാക്കാൻ അല്ലെങ്കിൽ ആ വസ്തു കൈവശപ്പെടുത്താൻ ഏറ്റവും പ്രാഥമികമായ അധികാരമുള്ളത് ബാങ്കിനാണ്. ആ നിയമം അറിയാഞ്ഞിട്ടല്ല, മാതൃഭൂമിക്ക് അറിയാഞ്ഞിട്ടല്ല.
മാതൃഭൂമിക്ക് അറിയായിട്ടല്ല.
ഇപ്പോഴത്തെ അവസ്ഥയിൽ അവരുടെ സർക്കുലേഷൻ അവർ ബാധിക്കുകയില്ല, അവർക്കതൊരു വിഷയമല്ല. അവർക്ക്
കരുവന്നൂർ ബാങ്ക് പൊളിഞ്ഞിട്ടില്ല. ആദ്യം തന്നെ പ്രിയ എല്ലാവരോടും കൂടി പറയട്ടെ, മാപ്രകളോടും പറയട്ടെ, പൊളിഞ്ഞ് അതിന്റെ രജിസ്ട്രേഷൻ ഇപ്പോ തിരുവനന്തപുരത്ത് ഒന്ന് രണ്ട് സർവീസ് കോപ്പറേറ്റീവ് ബാങ്കുകൾ ഇതുപോലെ പൊളിഞ്ഞ ചരിത്രമുണ്ട്. അത് ബി ജെ പി നയിക്കുന്ന ബാങ്കുകളായിരുന്നു.
അതെ,
അവർ രജിസ്ട്രേഷൻ പോലും റദ്ദാക്കിയിട്ടുണ്ട്. കരുവന്നൂർ ബാങ്കിന് അങ്ങനെ ഒരു തിരിച്ചടി ഉണ്ടായിട്ടില്ല. ബാങ്കിൽ ഫ്രോഡ് നടന്നിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. അതിൽ പ്രതികളായവരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് ഇ ഡിയുടെ ശ്രമം എന്നുള്ളത് ഇപ്പൊ പകൽ പോലെ വ്യക്തമായ ഒരു കാര്യമാണ്, അല്ല മാഷേ?
മാപ്പ് സാക്ഷിയാക്കാൻ പോവല്ല അവരെ.
ഈ പ്രതിസന്ധികളൊക്കെ ഈ ഭരണസമിതി പിരിച്ചുവിട്ടതിന് ശേഷം നൂറ്റി നാൽപ്പത്തി മൂന്ന് പോയിന്റ് നാല് ഏഴ് കോടി രൂപ നിക്ഷേപവും അതിന്റെ പലിശയുമായിട്ട് നിക്ഷേപകർ തിരിച്ചു കൊടുത്തിട്ടുണ്ട്.
തിരിച്ചു കൊടുത്തിട്ടുണ്ട്.
ഈ പ്രതിസന്ധികൾ നടക്കുമ്പോൾ തന്നെ അഡ്മിനിസ്ട്രേറ്റീവ് ഭരണത്തിന് കീഴിൽ മാത്രം
ഇനി ബാക്കി ഇപ്പോഴുള്ള എല്ലാ പൈസയ്ക്കും പലിശ കൊടുത്തുകൊണ്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
പലിശ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്,
അത്യാവശ്യം വേണ്ടവർക്ക് പൈസയും നൽകുന്നുണ്ട് നൽകുന്നുണ്ട്.
നൽകുന്നുണ്ട്. അപ്പോൾ പരമാവധി നിക്ഷേപങ്ങൾ തിരിച്ചു നൽകുന്നതിനാവശ്യമായ നടപടികൾ കർക്കശമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പത്തൊമ്പത് ജീവനക്കാരെ ബാങ്കിലുള്ളൂ. നാൽപ്പത്തിനാല് ജീവനക്കാർ വേണ്ടിയെടുത്ത് പത്തൊമ്പത് ജീവനക്കാരെ ഇപ്പോൾ ഉള്ളൂ. ആ നാൽപ്പത്തൊമ്പത് ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുന്നില്ല എന്നുള്ള കാര്യം ഈ മാധ്യമങ്ങൾ പറയില്ല. രണ്ടായി ഈ സർക്കാർ ശമ്പള പരിഷ്കരണം നടപ്പിലാക്കി സഹകരണ ബാങ്കിലെ ജീവനക്കാർക്ക് വീണ്ടും അടുത്ത ശമ്പള പരിഷ്കരണത്തിന് ഒപ്പ് കൂട്ടുന്നു. പക്ഷേ ഈ ജീവനക്കാർക്ക് ശമ്പളമില്ല. അവർക്ക് അടിസ്ഥാന ശമ്പളവും നാമമാത്രമായ ഒരു ഡി എയും മാത്രമാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നൂറ്റി ഇരുപത്തി ആറ് കോടി രൂപയുടെ വസ്തുക്കൾ കണ്ടുകെട്ടി, കണ്ടുകെട്ടിയാൽ അത് പണമാവോ? ബിജുവിന്റെ ഒരു ഏക്കർ ഭൂമി എൻ്റെ കൈവശമുണ്ട്, അത് പണമല്ലല്ലോ.
കോടതി നടപടികൾക്ക് അനുസരിച്ചാണ് ഇനി അതിന്റെ നടപടി പൂർത്തിയാവുള്ളൂ.
ഏ അത് ഒന്നുകിൽ അത് വിൽക്കണം, ലേലം ചെയ്ത് വിറ്റാലാണ് പണം കിട്ടുക. ലേലം ചെയ്യാൻ ഇഡിക്ക് അവകാശമുണ്ടോ? കാരണം ആദ്യം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ബാങ്കിലാണ്. അപ്പം കരുവന്നൂർ ബാങ്കിന് മാത്രമേ അത് ലേലം ചെയ്യാനുള്ള അവകാശമുള്ളൂ. ലേലം ചെയ്യണമെങ്കിലോ അതിനൊന്നും ഒരുപാട് നടപടികളുണ്ട്. ആ നിയമപരമായ നടപടികളെല്ലാം പൂർത്തി പൂർത്തീകരിച്ചാൽ മാത്രമേ അത് ചെയ്യാൻ കഴിയൂ. ഇപ്പോൾ ഈഡി ചെയ്തത് എന്താ? അവർ മെയിൻ നടിക്കുന്നത് ഹൈക്കോടതിയിൽ നിന്ന് കിട്ടിയ ശക്തമായ അടിയെ ഏറ്റ അപമാനത്തെ മറികടക്കുന്നതിന് വേണ്ടി വീണ്ടും ഈ വായ്പ എടുത്തവരെ കൂടി ഇ ഡി ഓഫീസിൽ വിളിച്ചു വരുത്തി വരട്ടി ഭീഷണിപ്പെടുത്തി എന്നിട്ട് അവരെ കൊണ്ട് അടപ്പിക്കുകയാണ്. അതിനുശേഷവും, കാരണം ഇത് അടപ്പിക്കാം എന്ന് പറഞ്ഞ് ഡിസംബർ മുപ്പതിനകം തന്നെ അവർക്ക് പണം അടച്ചു വിടണം, അല്ലെങ്കിൽ ഞങ്ങൾ ഇതെല്ലാം കണ്ടുകെട്ടും കേസാക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. ആ അന്ത്യശാസനം നടത്തുന്നതിന് മുമ്പ് തന്നെ വായ്പ തീർത്തവരുടെ പല ആധാരങ്ങളും ഇവർ അറ്റാച്ച്മെന്റ് കൊണ്ടുവന്നുണ്ട് അറ്റാച്ച്മെന്റ് കൊണ്ടുവന്നുണ്ട്.
തിരിച്ചു കൊടുത്തിട്ടില്ല. കൊടുത്ത് ആ
എന്നിട്ട് ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. ഇവിടെ വായ്പ തീർത്ത് ബാങ്കിന്റെ ബാധ്യത തീർത്ത് ഒഴിമുറി വെച്ച് കൊടുത്താലും ഇവിടെ അറ്റാച്ച്മെന്റ് ഇതില്ല.
ഇവര് തരണില്ല.
അത് ബാങ്ക് കേസിന് പോകണം, അതാ പ്രശ്നം. കാരണം ബാങ്കിന്റെ ഉത്തരവാദിത്തമാണല്ലോ.
ഹൈക്കോടതിയുടെ ഫൈൻഡിങ്സിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയുള്ള ഒരു തന്ത്രം മാത്രമാണ് മാതൃഭൂമി ന്യൂസ് എന്നുള്ള സാമാന്യ നിലയ്ക്ക് നമുക്ക് വിലയിരുത്താം, അല്ലെ?
എന്താ സംശയം? എന്താ സംശയം?
നമ്മൾ ഇതിന്റെ വിപുലമായ വിശദീകരണങ്ങളിലേക്ക് പോകേണ്ടത് രാജുമാഷ ഞാൻ പലവട്ടം മേടിച്ചിട്ടുള്ളതാണ്. അടുത്ത വാർത്ത വരുമ്പോൾ വളരെ കൃത്യമായിട്ട് മേടിക്കാം എന്നുള്ള ഉറപ്പിലോടെ തന്നെയാണ്. പക്ഷെ നമുക്കിത് കൃത്യമായിട്ട് പറയാം, ഈ അവസാനം വന്ന വാർത്തയുടെ ഒരു വിശദീകരണം എന്നുള്ള നിലയ്ക്ക് ഹൈക്കോടതിയിൽ ഈ കേസ് വരുമ്പോൾ ഇ ഡിക്ക് ഉണ്ടാവുന്ന ഇതുവരെ ഉണ്ടാവുന്ന തിരിച്ചടി പോലെ തന്നെ കൂടുതൽ തിരിച്ചടി ഉണ്ടാവുന്നതിനെ പ്രതിരോധിക്കാൻ വേണ്ടി മുൻപെറിഞ്ഞ കല്ല് മാത്രമാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തയും തള്ളുമെന്ന് പ്രത്യേകം പറയേണ്ടതുണ്ട്. സാധാരണക്കാരായ ഞങ്ങള്, ഞാൻ bijupavithra, ശിവൻ ചേട്ടൻ, രാജു മാഷ് സാഹിത്യ അക്കാദമിയിൽ നിന്നാണ്, വേറെ ഒക്കേഷനിൽ വെച്ച് കണ്ടതാണ്, മാഷെ കാണാനിരിക്കായിരുന്നു. എന്തായാലും കണ്ടതിൽ സന്തോഷം മാഷെ.
Thank you, thank you.
Shivan ചേട്ടാ.